ഇന്ന് വൈകുന്നേരം വന്ന U S P P I data സ്വർണ്ണ വിപണിക്ക് അനുകൂലമായിരുന്നില്ല. എങ്കിലും ഇന്ന് അർദ്ധരാത്രി നടക്കാനിരിക്കുന്ന U S Federal Reserve Chairman Jerome പവലിന്റെ പ്രസംഗത്തിലെ നയനിലപാടുകൾക്ക് വിപണി പ്രാധാന്യം കൽപ്പിക്കുമ്പോൾ വിപണി ചാഞ്ചാട്ടങ്ങളോടെ ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് എണ്ണൂറ്റി എൺപത് രൂപ കുറഞ്ഞു. ഇന്ന് പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത്, ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ്, ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.